നമസ്കാരം. ദേവസന്നിധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമായണവും മഹാഭാരതവും ഭാരതത്തിന്റെ രണ്ട് ഇതിഹാസങ്ങൾ. ശ്രീകൃഷ്ണനും ഭീഷ്മപിതാമഹനും കൗരവരും പാണ്ഡവരുമെല്ലാം ചേർന്ന് നമ്മുടെ ബാല്യങ്ങളിൽ കേട്ടുപഴകിയ ഒരുപിടി കഥാപാത്രങ്ങൾ. ബാലരമയും അമർ ചിത്രകഥകളും പകർന്നു തന്ന അറിവുകൾ ഇന്നും എന്റെ ഓർമ്മകളിലുണ്ട്. പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച വിവിധ ക്ഷേത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മഹാഭാരത കഥ ഓർമ്മയിലെത്തുന്നു. പാണ്ഡവരിൽ രണ്ടാമനും അതിബലവാനുമായ ഭീമസേനൻ പ്രതിഷ്ഠിച്ച തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഭീമസേന തിരുപ്പതി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതും പഞ്ചപാണ്ഡവ ക്ഷേത്രമെന്ന നിലയിൽ അറിയപ്പെടുന്നതുമായ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് ചെങ്ങന്നൂരിൽ നിന്നും മാവേലിക്കരയ്ക്ക് പോകുന്ന വഴി 4 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി പുലിയൂർ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം. നരസിംഹമൂർത്തിയുടെ ഭാവത്തിലുള്ള ഉഗ്രമൂർത്തിയായ മഹാവിഷ്ണുവാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. കരിമാണിക്യത്തുമല എന്നറിയപ്പെടുന്ന കുന്നിൻ മുകളിലാണ് തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭീമന്റെ ഗദയുടെ പ്രതിഷ്ഠ ക്ഷേത്രത്തിന്റെ മുന്നിലായി സ്ഥാപിച്ചിരിക്കുന്നു. മയദത്തം എന്നാണ് ഇതറിയപ്പെടുന്നത്. ശ്രീകോവിലിന്റെ മുൻപിലെ നമസ്കാര മണ്ഡപത്തിന്റെ തെക്കുവശത്ത് യക്ഷിയുടെ കണ്ണാടി പ്രതിഷ്ഠയാണുള്ളത്. ക്ഷേത്രത്തിലെ ഉപദേവതകളിൽ പ്രധാനവും ഇതാണ്. വലിയ ശ്രീകോവിലും നാലമ്പലവും തിടപ്പള്ളിയും ദാരുശില്പങ്ങളുള്ള നമസ്കാര മണ്ഡപം, ചുവർച്ചിത്രകലയോടെയുള്ള അകഭിത്തികൾ എല്ലാം തന്നെ തൃപ്പുലിയൂർ ക്ഷേത്രത്തിന്റെ പൗരാണിക കാലത്തിന്റെ ഐശ്വര്യവും പ്രതാപവും പ്രകടമാക്കുന്നതാണ്.
64 കഴുക്കോലുകളുമായി വൃത്താകൃതിയിൽ പണിതീർത്തിരിക്കുന്ന ശ്രീകോവിലിനകത്ത് ഇരട്ട ഇടനാഴികളാണ് ഉള്ളത്. നമസ്കാര മണ്ഡപത്തിന്റെ മുകൾത്തട്ട് അലങ്കാര കൊത്തുവേലകളാൽ സമൃദ്ധമാണ്. ക്ഷേത്രത്തിലെ ഉപദേവന്മാരായി ശിവൻ, ശാസ്താവ്, യക്ഷി, ഗണപതി എന്നിവരും ശാസ്താനടയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാഗത്താന്മാരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലാണ് കാവടി ഉത്സവം ആഘോഷിക്കാറുള്ളതെങ്കിലും പരമപ്രധാനമായി കാവടി ഉത്സവം അരങ്ങേറുന്ന വിഷ്ണു സന്നിധാനമാണ് തൃപ്പുലിയൂരിലേത്. എല്ലാ മകരസംക്രമ ദിനത്തിലും ഇവിടെ കാവടി ഉത്സവം വലിയ ആഘോഷമായി നടന്നുവരുന്നു. ആദ്യം ഇത് കാര്യസാധ്യത്തിനുള്ള നേർച്ചയായി ആരംഭിച്ചതാണെങ്കിലും പിൽക്കാലത്ത് കാവടി നേർച്ച ഈ നാടിന്റെ ആധ്യാത്മിക ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മകരമാസത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൊടിയേറ്റുത്സവം. അത്തം നാളിൽ കൊടികയറി തിരുവോണ നാളിൽ പമ്പാ നദിയിലെ ആറാട്ടോടെയാണ് ഉത്സവം കൊടിയിറങ്ങുന്നത്. ഭക്ഷണപ്രിയനായ ഭീമസേനൻ പ്രതിഷ്ഠിച്ചതിനാലാവണം നിവേദ്യ സമർപ്പണത്തിന് ക്ഷേത്രത്തിൽ പരമപ്രധാന സ്ഥാനമാണ് ഉള്ളത്. ചതുശതമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. 101 നാഴി അരി, 101 നാളികേരം, 101 കദളിപ്പഴം, 101 പലം ശർക്കര എന്നിവ ചേർത്താണ് ചതുശതമൊരുക്കുക. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ 3 പൂജകളാണ് ക്ഷേത്രത്തിലുള്ളത്. വൈകുന്നേരത്തെ നിവേദ്യം കഴിഞ്ഞാൽ ഭഗവാൻ തിരുവാറന്മുളയ്ക്ക് എഴുന്നള്ളുന്നു എന്നും വിശ്വാസമുണ്ട്.
പുലിയൂരിലെ ഉത്സവ ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ കഥകളി അരങ്ങേറുമ്പോൾ ദുര്യോധനവധം കഥകളി ആടുകയില്ല എന്ന ഒരു കൗതുകമുണ്ട്. ഭീമസേന വേഷം ആടുന്ന നടൻ ഭീമന്റെ ഭാവം പൂണ്ട് കലിയാൽ യഥാർത്ഥ വധം തന്നെ നടത്തിയേക്കുമെന്ന ഭയം പഴയ തലമുറയിലെ ഒരു വിശ്വാസം കൂടിയായി ആചരിക്കുന്നു. മകരസംക്രമ ദിനത്തിൽ, ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ ദേശവാസികളെല്ലാം കാവടിയാട്ടം ആഘോഷിക്കുന്നു. പഴയാറ്റിൽ ദേവീക്ഷേത്രത്തിൽ നിന്നു തുടങ്ങുന്ന കാവടിയാട്ടം തൃപ്പുലിയൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. പേശ്ശേരി ഇടമന മഠം വക പഴയാറ്റിൽ ദേവീക്ഷേത്രത്തിൽ സ്വയംഭൂവായ വനദുർഗയാണ് പ്രതിഷ്ഠ. 41 ദിവസത്തെ വ്രതമെടുത്തിട്ടാണ് ഭക്തർ കാവടിയാടുന്നത്. ക്ഷേത്രത്തിൽ മുരുക വിഗ്രഹമില്ലെങ്കിൽ കൂടിയും ഭീമസേന തിരുപ്പതിക്ക് കാവടിയാട്ടം ഇഷ്ട ആഘോഷമായതിനാൽ ഇന്നും അത് നടന്നു വരുന്നു. വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നട തുറക്കുകയുള്ളൂ. കുറവ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ ദിവസം പടിഞ്ഞാറേ നടയിൽ വന്ന് ഭഗവാന് അരിയും മറ്റ് കാണിക്കയും അർപ്പിക്കുന്നത്. പുലിയൂർ ദേശത്ത് ഈ സമുദായക്കാർ അന്തി ഉറങ്ങാറില്ല എന്നും ഒരു വിശ്വാസമുണ്ട്. മഹാഭാരതത്തിന്റെ തമിഴ് പതിപ്പിൽ പാണ്ഡവരുടെ വനവാസകാലത്ത് മന്ത്രവാദം, നിഴൽക്കൂത്ത് തുടങ്ങിയവയാൽ പാണ്ഡവരെ ബുദ്ധിമുട്ടിച്ച കുറവ വംശജരെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രായശ്ചിത്തമായി വർഷം തോറും ഒരു ദിവസം പടിഞ്ഞാറേ നടയിൽ വന്ന് ഭഗവാനെ കാണാനുള്ള ആചാരമായി ഇതു മാറി. കൊല്ലത്ത് മലനട ക്ഷേത്രത്തിൽ പുലിയൂർ ദേശക്കാർക്ക് ദർശനമില്ല. കാരണം ദുര്യോധനനാണ് മലനടയിലെ പ്രതിഷ്ഠ. ആ ക്ഷേത്രത്തിലെ പൂജകൾ നടത്തുന്നത് കുറവ സമുദായത്തിൽപ്പെട്ടവരുമാണ്. ആഴ്വാർ സന്യാസിമാരുടെ തമിഴ് ശ്ലോകങ്ങളിൽ മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള തിരുപ്പുലിയൂർ ദിവ്യദേശമെന്നും അറിയപ്പെടുന്നു.
ഭഗവാൻ വിഷ്ണുവിനെ മായപ്പിരൻ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ പത്നി പോർക്കൊടി നാച്ചിയാർ എന്നും അറിയപ്പെടുന്നു. പരീക്ഷിത്തിനെ ഹസ്തിനപുര രാജാവായി കിരീടധാരണം ചെയ്ത ശേഷം 5 പാണ്ഡവ രാജകുമാരന്മാരും തെക്കോട്ട് തീർത്ഥാടനം നടത്തിയതായി പറയപ്പെടുന്നു. പമ്പാ നദിയുടെ തീരത്തെത്തിയപ്പോൾ ഓരോരുത്തരും വിഷ്ണുവിന് ക്ഷേത്രം നിർമ്മിച്ചതായി പറയപ്പെടുന്നു. ക്ഷേത്രം നിർമ്മിച്ച ഭീമസേനന്റെ ഗദ ഈ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്നാണ് വിശ്വസിച്ചു വരുന്നത്. എല്ലാ മാസവും തിരുവോണ നക്ഷത്ര ദിനം ഇവിടെ ഭക്തിപൂർവം ആചരിക്കുന്നു. മായപ്പിരൻ എന്നറിയപ്പെടുന്ന പുലിയൂർ മഹാവിഷ്ണുവിന് മിഥ്യാധാരണകളെ അകറ്റുവാനും അറിവും കഴിവുകളും നൽകുവാനും തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുവാനും സന്തോഷം നൽകുവാനും മോക്ഷത്തിലേക്ക് നയിക്കുവാനും കഴിയും. സംരക്ഷണത്തിനും സർവതോമുഖമായ ക്ഷേമത്തിനും വേണ്ടിയാണ് ആളുകൾ മായപ്പിരനെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ശ്രീ മായാപിരനെ കുറിച്ച് നമ്മാൾവാർ പാസുരം പാടിയിരിക്കുന്നതിനാൽ AD 8-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ ക്ഷേത്രം നിലനിന്നിരിക്കാമെന്നാണ് വിശ്വാസം. ചേരന്മാർ, പാണ്ഡ്യന്മാർ, വേണാട്, തിരുവിതാംകൂർ രാജാക്കന്മാർ തുടങ്ങിയവരിൽ നിന്നും ഈ ക്ഷേത്രത്തിന് പല വിധത്തിലുള്ള സംഭാവനകൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം. ചെങ്ങന്നൂരിനും പരിസര പ്രദേശങ്ങളിലുമായി പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച 5 ക്ഷേത്രങ്ങളിലും പഞ്ചദിവ്യദേശ ദർശൻ എന്ന പേരിൽ തീർത്ഥാടനം നടത്തിവരുന്നു. ഇതിൽ യുധിഷ്ഠിരന്റെ തൃച്ചിറ്റാറ്റ് ഇമയവരപ്പൻ ക്ഷേത്രം, ഭീമന്റെ പുലിയൂരിലെ മായാപിരൻ ക്ഷേത്രം, ആറന്മുളയിലെ ശ്രീ പാർത്ഥസാരഥി തിരുക്കുറളപ്പൻ ക്ഷേത്രം, തിരുവൻവണ്ടൂരിലെ ശ്രീ പമ്പനായപ്പൻ ക്ഷേത്രം, തൃക്കൊടിത്താനം ശ്രീ അത്ഭുത നാരായണൻ ക്ഷേത്രം എന്നിവ ഉൾപ്പെടുന്നു.
സപ്തർഷികളായ അത്രി, വസിഷ്ഠർ, കാശ്യപർ, ഗൗതമർ, ഭരദ്വാജർ, വിശ്വാമിത്രൻ, ജമദഗ്നി എന്നിവർ മുക്തി നേടുന്നതിനായി ഈ ക്ഷേത്രത്തിലെ പെരുമാളിനെ ആരാധിച്ചുവെന്നാണ് വിശ്വാസം. മനോഹരമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പൂന്തോട്ടവും ക്ഷേത്ര പരിസരത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ക്ഷേത്രകുളം അടുത്ത കാലത്തായി നവീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം പ്രജ്ഞാസരസ് അഥവാ പഞ്ചുന തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. തൃപ്പുലിയൂരിലെ മായാപുരം ക്ഷേത്രം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്ററും തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും 5 കിലോമീറ്ററും ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് 14 കിലോമീറ്ററും കോട്ടയത്ത് നിന്ന് 41 കിലോമീറ്ററും ആലപ്പുഴയിൽ നിന്ന് 47 കിലോമീറ്ററും അകലെയാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. പുരാണ കഥകളിലൂടെയുള്ള ഒരു സഞ്ചാരമായിരുന്നു ഈ ക്ഷേത്ര ദർശനം. യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച തൃച്ചിറ്റാറ്റ് ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് അടുത്ത വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നന്ദി.